ജന്മത്തിൻ്റെ 9-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾക്കൊരു തടസ്സം, ഭാഗ്യങ്ങൾക്കൊരു തടസ്സം, ലഭിക്കും എന്ന് കരുതിയിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ 6 മാസത്തിനകത്ത് എനിക്കത് ലഭിക്കും എന്ന് കരുതിയിരിക്കുകയാണെങ്കിൽ കിട്ടുമ്പോൾ ഒരു വർഷമാകും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. വളരെയധികം ഇഴച്ചിൽ, തടസ്സങ്ങൾ, ഉയർച്ചയില്ലാത്തൊരവസ്ഥ എന്നിങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴേക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല ശനിയെ കൊണ്ട് എന്ന് പറഞ്ഞാലും പ്രശ്നം തന്നെയാണ്. അതായത് കണ്ടകശനി, ചാരവശാലുള്ള അങ്ങനത്തെ ശനിദോഷങ്ങളൊന്നും ബാധിക്കുന്നില്ലല്ലോ എന്ന് കരുതി സന്തോഷിച്ചിരിക്കുന്ന വ്യക്തികൾ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിലെ ഭാഗ്യങ്ങളെ ഇല്ലാതാക്കുന്നത് ശനി തന്നെയാണ്. നേട്ടമുണ്ടാകും എന്ന് നമ്മൾ കാത്തിരിക്കുമ്പോഴേക്കും നേട്ടം ഉറപ്പായും ഉണ്ടാകും, എന്നാൽ അതിന് കാലതാമസം വന്നുകൊണ്ടേയിരിക്കും. രോഗമുള്ള വ്യക്തികൾക്ക് അസുഖം മാറാൻ കാലതാമസം എടുക്കുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ വരുന്നു. വിവാഹ തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ജോലി സംബന്ധമായിട്ട് ഇത് തന്നെ ഈശ്വര അനുഗ്രഹത്താൽ അത് ലഭിക്കുമെന്ന് കരുതിയിരിക്കുന്ന സമയത്തായിരിക്കും അത് ലഭിക്കാതെ പോകുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശനിയാഴ്ച ദിവസം നീരാഞ്ജനം കഴിപ്പിക്കുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഏറെ ഗുണപരമായി മാത്രമേ, നേട്ടങ്ങൾ മാത്രമേ നമുക്കുണ്ടാകുകയുള്ളൂ. എന്നാൽ കർക്കിടകം രാശിക്കാർക്ക് സർപ്പം നിൽക്കുന്നതോ അഷ്ടമഭാവത്ത്, 8-ാം ഭാവത്തിൽ സർപ്പം നിൽക്കുകയാണ്. ആരോഗ്യപരമായി ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ, അലർജി പോലുള്ള അസുഖങ്ങൾ, ഈ ചൊറിച്ചിൽ, തുമ്മൽ, ഇങ്ങനെയുള്ള അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് കരുതിയിരുന്ന സ്ഥലത്താണ് വളരെയധികം ദുഃഖങ്ങളും പരാജയങ്ങളും കോട്ടങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നഷ്ടം വരെ സംഭവിക്കാൻ സാധ്യതയാണ് ഈ ഒരു സമയത്ത്. ബിസിനസ്സിൽ ചെറിയ രീതിയിലുള്ള ബിസിനസ്സായാലും ശരി, വലിയ രീതിയിലുള്ള ബിസിനസ്സായാലും ശരി, നഷ്ടങ്ങൾ ഒരുപാട് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറെ ഉത്തമമായിരിക്കും. അതിനോടൊപ്പം തന്നെ പുഷ്പാഞ്ജലി വഴിപാട് ഇതെല്ലാം നടത്തി പോയി കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ജീവിതം മുന്നിലോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. നമ്മൾ എത്ര തന്നെ നോക്കിയാലും വിജയിക്കുവാൻ സാധിക്കുന്നില്ല എന്ന് വിചാരിച്ചിരുന്ന സ്ഥലത്ത് അതിനുള്ള പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോയാൽ നേട്ടങ്ങൾ വരിക തന്നെ ചെയ്യും. കേതു നിൽക്കുന്നത് 2-ാം ഭാവത്തിൽ. അപ്പോൾ നമ്മുടെ സംസാരം മൂലം പ്രശ്നം.